ഇപ്പൊ ഇലക്ഷനൊക്കെ ആയല്ലോ. ഇപ്പൊ ഈ ഒരു സമയത്ത് ഇപ്പം താനൂർ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കിക്കാണുന്ന, ഭയങ്കര മാത്സര്യത്തോടെ കാണുന്ന ഒരു വാർഡാണ് പന്ത്രണ്ടാം വാർഡ്. അപ്പൊ ഈ ഒരു സമയത്തുള്ള രാഷ്ട്രീയ നിലപാട് എങ്ങനെയാണ്?
നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്, നമ്മൾ ഞാൻ പഠിച്ചതുപോലെ ഇവിടെ ഒരു സെക്കുലർ ആയി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ അത് പരിപൂർണമായി നിലനിർത്തിക്കൊണ്ട് തന്നെ ഏത് സംഭ ഏത് സമയത്തും ഒരു പ്രവർത്തിക്കണം. മതസൗഹാർദ്ദത്തിനും രാജ്യത്തിൻ്റെ ഐക്യത്തിനും സെക്കുലറിസത്തിനും കോട്ടം തട്ടുന്ന രാഷ്ട്രീയ പ്രവർത്തനം പോയിട്ട് മതം കൂട്ടിക്കലർത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം എവിടെയും പാടില്ല. അതുപോലെ തന്നെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനം, ആരെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയും മത നേതാക്കന്മാരെയും വ്യക്തികളെയും തേജാവധം ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അത് അന്യമാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങളാകാം, അത് പറയാം, മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താം, ജനകീയമായ സേവനങ്ങൾ ഒക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് വോട്ട് ചോദിക്കാം. മതം ചോദിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്ന സാഹചര്യം ഒരു സെക്കുലർ സമൂഹത്തിന് ഭൂഷണമല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ.
പ്രത്യേകിച്ച് നമ്മളിപ്പോ ഈ കാണുന്ന പന്ത്രണ്ടാം വാർഡിൽ തന്നെ ഒരു ഭാഗത്ത് വികസനങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പക്ഷം വോട്ട് ചോദിക്കുമ്പോൾ മറുവശത്ത് മതവും പൈസയും വ്യക്തിഹത്യയുമെല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ട് വോട്ട് ചോദിക്കുന്നു. ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്.
തീർച്ചയായും അതിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് എല്ലാ മതങ്ങൾക്കും തുല്യമായ പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്.
അതെ അതെ.
ഇവിടെ ഒരു പ്രത്യേകമായ സൊസൈറ്റി പ്രത്യേകമായി സംഘടിച്ചെന്നാലുണ്ടാകുന്ന വർഗീയമായ ധ്രുവീകരണം അത് രാജ്യത്തിൻ്റെ ഐക്യത്തിന്, അഖണ്ഡതയ്ക്ക്, സൗഹാർദ്ദത്തിനും പരിപൂർണമായ രാജ്യത്തിൻ്റെ തകർച്ചയിലേക്ക് അത് വഴിവെക്കും. അതുകൊണ്ടാണ് ഫാസിസത്തെയും മതതീവ്രവാദത്തെയും ഏത് വിഭാഗത്തിൽ നിന്ന് വന്നാൽ പോലും തീവ്രവാദത്തിൻ്റെ ഇരയായി വന്നൊരു രാജ്യമാണ് ഇന്ത്യ. മതത്തിൻ്റെ പേരിൽ സംഘടിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ് ഈ രാജ്യത്തുണ്ടാവുക. അതുകൊണ്ട് ഒരിക്കലും മതത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കുന്ന സംഭവം ഇന്ത്യ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു പ്രവർത്തകനും മതമേധാവിക്കും യോജിച്ചതല്ല. അത്തരം കാര്യങ്ങൾ ആര് നടത്തിയാലും, അവർ ഏത് പാർട്ടിയിൽപ്പെട്ടവർ നടത്തിയാലും അത് നമ്മൾ ഏത് പാർട്ടിയായാലും ഞാൻ എല്ലാവരെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇനി സ്വന്തം പാർട്ടി ആവട്ടെ അല്ലേ? യെസ്.
എല്ലാവർക്കും ഞാൻ ശുഭകരമായ നല്ല സന്തോഷകരമായ ഒരു പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകട്ടെ. നമ്മുടെ നാട്ടിൽ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ. വളരെ സഹകരിച്ചും ഇതുമാണ് ഞങ്ങളൊക്കെ എൻ്റെ പീരീഡിലൊക്കെ ഞാൻ എതിർ സ്ഥാനാർത്ഥിയെ മരിക്കുന്നവരെ വളരെ നല്ല വ്യക്തിബന്ധം പുലർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത്. അതുപോലെ പരസ്പര വിദ്വേഷമില്ലാത്ത ഒരു മാവേലി ഇവിടെ ആ നമ്മളൊക്കെ സ്വപ്നം കാണുന്ന പോലെ മാവേലി നാടായി നമ്മുടെ പ്രദേശം മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
പറഞ്ഞ പോലെ നമ്മുടെ നാട് ഈ ഇലക്ഷൻ കഴിഞ്ഞാലും അല്ലേ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ശാന്തിയും സമാധാനവും എല്ലാം ആയ നല്ലൊരു നാടായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉണ്ടാവണം നാടായിട്ട് വികസനങ്ങൾ പുറത്തുണ്ടാകട്ടെ.
യെസ്, വികസനങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.